ഹായ് ഓൾ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് P M G higher secondary school പാലക്കാടാണ്. ഇന്ന് ഒരു L D C exam നടക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്ന എക്സാം നമുക്ക് സ്റ്റുഡൻസിൻ്റെ അടുത്ത് ചോദിച്ചറിയാം.
മാത്സും ഇംഗ്ലീഷും മലയാളമൊക്കെ ഓക്കെ ആയിരുന്നു. ജി കെ പാർട്ട് കുറച്ചൊരു ടഫായിട്ട് തോന്നി.
അതെയോ, ടഫായിരുന്നു. ഓക്കെ ഓക്കെ കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
current affairs കുറച്ച്,
സിമ്പിളായിരുന്നോ അതോ ടഫായിരുന്നോ?
ആ ഞാൻ കുറച്ചങ്ങനെ നോക്കാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗം ഇതായിരുന്നു.
അത് ശരി. മാഡം ഫസ്റ്റ് ടൈമാണ് എക്സാം എഴുതുന്നത്?
അല്ല, എഴുതി.
എഴുതിയിട്ടുണ്ട് അല്ലേ?
ടഫായിട്ട് ജി കെ കുറച്ച് ടഫായിട്ട് തോന്നി.
ആയിരുന്നു. ഓക്കെ, മാത്സിൻ്റെ ഇംഗ്ലീഷിൻ്റെ ഒക്കെ പാർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമുണ്ടായിരുന്നില്ല.
കുഴപ്പമില്ല. ഓവറോൾ എക്സാം സിമ്പിളായിരുന്നു
കുഴപ്പമില്ലായിരുന്നു. മാത്സും റീസണിങ് അങ്ങനത്തെയൊക്കെ കുഴപ്പമില്ലായിരുന്നു.
ആണോ?
പിന്നെ കുറേ current affairs ആയിരുന്നു, അതും റീസെന്റ് ആയിട്ടുള്ള കുറേ ആയിരുന്നു.
അതെയോ, അത് ശരി.
കുറച്ച് പൊതുവെ ഞാനിപ്പോൾ രണ്ട് മൂന്ന് എക്സാംസേ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ആ ആ ഓക്കെ.
കുഴപ്പമില്ല. പക്ഷേ എന്താണ്, കഴിഞ്ഞ എക്സാം വെച്ച് നോക്കുമ്പോൾ ഇത് എനിക്ക് കുറച്ചും കൂടി എളുപ്പമായി തോന്നി.
ആണോ? ഓക്കെ. ഏതെങ്കിലും ഭാഗങ്ങൾ ഒരുപാട് സിമ്പിളായി തോന്നിയിട്ടുണ്ടായിരുന്നോ അതോ ഏതെങ്കിലും ഭാഗം ടഫായി തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഇംഗ്ലീഷൊക്കെ ഭയങ്കര എളുപ്പമായിരുന്നു.
എല്ലാം സിമ്പിളായിരുന്നു അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
മാത്സിലാണെങ്കിലും വലിയ ടഫുള്ള ക്വസ്റ്റ്യൻസ് ഇല്ല.
അപ്പം ഇനി നമുക്ക് അടുത്ത തവണ എക്സാം എഴുതുമ്പോൾ അതിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തി പഠിക്കണം എന്ന് തോന്നുന്നുണ്ടോ?
പ്രത്യേകിച്ച് ഞാൻ അതൊന്നും തോന്നിയില്ല. കാരണം നമ്മളിപ്പോൾ ഞാൻ പഠിച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഏകദേശം നമ്മൾ സിലബസൊക്കെ ഇതാക്കി കവർ ചെയ്ത് പോയതുകൊണ്ട് ആ ഒരു ഇതെന്നൊക്കെ തന്നെയാണ് ഉള്ളത്.
ആ ആ ഓ അത് ശരി.
എനിക്ക് അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല.
Okay okay.